കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ഉലൂഖല ബന്ധനം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശുഗോക്തികൾ കേട്ടളവെത്രയുമത്യന്തഭക്ത്യാ തൊഴുതഭിമന്യൂജൻ ചിത്തകുതൂഹലം പൂണ്ടു ചോദിച്ചിതെന്തിത്ര ഭാഗ്യം യശോദയ്ക്കുളവായതിൻ കാരണം പണ്ടവളാരായിരുന്നതിക്കാരുണ്യമൂർത്തി സനാതനൻ മാധവൻ. നാരായണസ്വാമിതൻ പ്രസാദം വന്നു ചേരുവാനേവമെല്ലാം പരിചോടൊരു സൽക്കർമ്മമെന്തോന്നനുഷ്ഠിച്ചതു നന്ദനുൾക്കനി ഉറ്റിവണ്ണം ഭവിച്ചിടുവാൻ ചെയ്ത സുഹൃതമെന്തൊന്നരുൾ ചെയ്കതി കൗതൂകലം പൂണ്ടു സത്തുക്കൾ നിത്യവും. ശുദ്ധഹൃദയാഗ്രഭക്ത്യാ പരബ്രഹ്മവിത്തായ പരബ്രഹ്മവിത്തായ വേദാന്ത വസ്തുതത്വാർത്ഥമീ കൃഷ്ണൻ വസുദേവപുത്രനായി മേവിന വിഷ്ണു ചരാചരദേശികൻ ബാലനായി നിത്യമനുകരിച്ചിടുന്ന ലീലകൾ എത്രയും ആനന്ദമഗ്നരായന്നൊകം.
ദുഷ്കൃതശാന്തി വരുത്തുവാനും കർമ്മമുക്തി വരുത്തിയിടുവാനും ഓരോ തരം വർണ്ണിച്ചിരിക്കും. ചരിത്രകർത്താവിനെ കണ്ണിലമ്മാറു തെളിഞ്ഞു കണ്ടിങ്ങനെ സമ്മോദമോടനുലാളിപ്പതിന്നു തന്നെ അമ്മയാം ദേവകിക്കും മനോനാഥനും വന്നില്ല അവകാശമെന്നവർക്കങ്ങതോ വന്നുകൂടിയിടുവാൻ എന്തോരു കാരണം ചെമ്മേ തിരിച്ചരുൾ ചെയ്തരുളേണമേ. മൽ മനസന്ദേഹമാശു തീരും തരം ഏവം നൃപതി ചോദിച്ചളവാദരപൂർവം ചിരിച്ചരുൾ ചെയ്തു മുനീശ്വരൻ. നാരായണൻ തിരുമായ വികൃതികൾ ആരാലും ഓർത്താൽ അറിയാവതല്ലടോ. കർമ്മവശത്താലുളവാം ഫലങ്ങളും ജന്മിനാമന്നനുഭൂത ജന്മിനാമന്നനുഭൂത കർമ്മങ്ങളും ധർമ്മവും പുണ്യപാപാദിഭേദങ്ങളും ബ്രഹ്മാവിനും തിരിക്കാവതല്ലെങ്കിലും കേട്ടുകൊണ്ടാലുമൊരു പുരാണം കവിശ്രേഷ്ഠൻ പിതാവരുൾ ചെയ്ത് കേട്ടേനതും. മുന്നം വസുക്കളിൽ ദ്രോണനാകുന്നവൻ തന്നെ ഭാര്യ ധരയാ സമമൊരു കർമ്മഹേത്വന്തരാൽ ഭൂമിയിൽ മാനുഷജന്മം കഴിച്ചു പോരണമെന്നായി വന്നു. ചെമ്മേ പുനരതിനെന്നു ചതുർമുഖൻ നിർമ്മലൻ തന്നെ വിളിച്ചരുളി ചെയ്തു. ധർമ്മമാർഗക്രമമേതും പിഴയാതെ ജന്മം പശുപാലകേന്ദ്രനായിക്കൊണ്ടു നീ നന്ദഗോഭാഗ്യനായി നന്ദിനിയാസമം നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ.
ഗോപാലപാലനം ചെയ്തു നാരായണ ശ്രീ കരുണാകരൻ തൻ പ്രസാദത്തെയും കൈക്കൊണ്ടു കാര്യം വഹിക്കുന്നരുൾ ചെയ്തു. പുഷ്കര സംഭവൻ താനയയ്ക്കും വിധൗ ഹസ്താഞ്ജലി ചേർത്തപേക്ഷിച്ചതൻപഴും ഭദ്രയും നിത്യമുള്ളോർത്തു താൻ ദ്രോണരും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരീശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ഉലൂഖല ബന്ധനം തുടരും നാളെ. നമസ്തേ.